ഒന്നമ ശിവായ, ഹരഹര മഹാദേവ, പാർവതീപതേ. ആ കാണാണ് ഭഗവാൻ. ഇന്നലെ ഭയങ്കര രാത്രി പോയി, പെട്ടെന്ന് മഴ, ഹെവി മഴ പെയ്ത്. പിന്നെ വഴി ഇവിടെ നിന്ന് വഴിക്ക് ഒരു ലൈറ്റ് ഒന്നുമില്ല. ഏറ്റവും മധ്യഭാഗത്തുള്ള ആണ് മധ്യ മധ്യമേശ്വർ. അതുപോലെ തന്നെ മധ്യഭാഗം ഇവിടെ നേവൽ ഭാഗമാണ് ഭഗവാന്റെ. ഇവിടെ കാട് മൊത്തം ഫോറസ്റ്റാ. മധ്യമേശ്വർ ഗംഗയുടെ തീരത്ത് അല്ല. അപ്പൊ നിലവിൽ ആ നിലവിൽ പുറകെ കാണുന്ന ആ പാലം കയറി നമ്മൾ മുന്നോട്ട് വന്നു. രണ്ട് കുറച്ച് നേരം വിശ്രമിച്ചു അല്ലേ? ഇനി വീണ്ടും മുന്നോട്ട് വാ, പോ പോവന്നെ. ഇനി അങ്ങോട്ട് മൊത്തം കയറ്റാ. ഓ, കേറി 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 പോ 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 പോ.
മല കയറി പോകേണ്ടേ,
തല കുത്തി ചാടൊന്നും വേണ്ട.
രണ്ടാം മല കയറി പോകേണ്ടേ, അവിടെ തലം കുത്തി തലം കുത്തി ചാടേണ്ടേ, മൂന്നാം കുന്ന് കയറി പോകേണ്ടേ, അവിടെ തലം കുത്തി തലം കുത്തി തലം കുത്തി ചാടേണ്ടേ,
നല്ല വെയില്. ഉഫ്. നിലവില് അങ്ങനെ ആ ഒരു ഏരിയ കഴിഞ്ഞപ്പോ മൊത്തം കയറ്റാന്ന് പറയണ്ട.
നാലാം മല കയറി പോകേണ്ടേ,
ഈശ്വര ഭഗവതി, എന്തായാലും കുഴപ്പമില്ല, അവിടെ പോവാനെ.
അവിടെ തലം കുത്തി തലം കുത്തി തലം കുത്തി തലം കുത്തി ചാടേണ്ടേ.
ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങൾ അതാണ് ആ വില്ലേജിൻ്റെ സ്ഥലം. എന്തായാലും ബാക്കി കയറി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ട്രക്കിൻ്റെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ സമയം ഏകദേശം രണ്ടേ മുക്കാൽ രണ്ടേ മുക്കാൽ സമയമായിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഏഴ് കിലോമീറ്റർ ട്രക്ക് ചെയ്തു. സാധാരണ ഇവിടെ പറയണ ഇവിടെ മഴയൊക്കെ നല്ല മഴയെന്ന് പറഞ്ഞു. നമ്മൾ വന്നുകൊണ്ടെന്ന് അറിയാൻ പാടില്ല, നല്ല വെയില്. ആ ഇനിയിപ്പോ ഏകദേശം വീണ്ടും ഇതേ കിലോമീറ്റർ ട്രക്ക് ചെയ്യണം. കുഴപ്പമില്ല, പയ്യെ പയ്യെ നീറി. ആയാ വേണ്ടാ, പൊക്കോ പൊക്കോ, വണ്ട് വണ്ട്, ആ പൊക്കോ പൊക്കോ, ഞാൻ അധികം പയ്യെ പയ്യെ. അവന് പിന്നെ കുഴപ്പമില്ല, ആ മിലിറ്ററിക്കാരനാ, അവന് അത്യാവശ്യം നടക്കാനും പിടിക്കാനൊക്കെ അറിയാം. നമ്മളങ്ങനെയല്ലല്ലോ, അത്യാവശ്യം യോഗ ഒക്കെ ചെയ്യണ ആളല്ലല്ലോ. പിന്നെ ഒരു ടെക്നിക്ക് മനസ്സിലായത്, ഇവിടെ ഒരു ചേച്ചി പോകാൻ പറ്റില്ല, ഇങ്ങനെ ഒരു കോൺ പോവും, ഇങ്ങനെ പോവും, ഇങ്ങനെ പോവും, ഇങ്ങനെ പോവും, ഈ ഒരു റേഞ്ച് പിടിച്ച് പോണേ. ഞാനും കുറച്ച് നോക്കി കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല. നേരെ കുത്തനെ കയറുമ്പോഴാണ് പ്രശ്നം. ഇങ്ങനെ ഇങ്ങനെ കയറി, ഇങ്ങനെ കയറി, ഇങ്ങനെ വന്നു, പിന്നെ ഇങ്ങനെ കയറി, ഇങ്ങനെ വന്നു, ഇങ്ങനെ കയറി, ഇങ്ങനെ വന്നു. ഇങ്ങനെ കയറുമ്പോൾ കുഴപ്പമില്ല, നമുക്കൊരു നോർമൽ രീതിയിലുള്ള നടത്തം മാത്രമായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. വലിയ കുഴപ്പമില്ല. നമ്മൾ വന്ന വഴി വെക്കാട്ടാ, ആ താഴെ കാണാണ്ട. ആ നമ്മൾ കവർ ചെയ്ത സ്ഥലമാണ്. അപ്പം ഇനിയും ബഹുദൂരം മുന്നിലേക്ക് നമ്മൾ പോകാനുണ്ട്. ഉഫ്. അങ്ങനെ ഉച്ച സമയമായതുകൊണ്ടാണോ ക്ഷീണമുണ്ട്. പിന്നെ ഭക്ഷണം എപ്പോഴും കുറച്ച് കഴിക്കുക, ലൈറ്റായിട്ട് ഇടവിട്ട് ഇടവിട്ടെന്ന് കഴിച്ചോണ്ടിരിക്കുക, വെള്ളം കുടിച്ചോണ്ടിരിക്കുക. എപ്പോഴും ബ്രീത്തിങ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ വായക്കട ബ്രീത്ത് ചെയ്യാണ്ടിരിക്കുക, മുഖിയുടെ മാത്രം ബ്രീത്ത് ചെയ്യാം. അപ്പോൾ നമുക്ക് വേറെ പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനെ പയ്യെ പയ്യെ നേറി നേറി. പക്ഷെ സംഭവം ആറ് മണിക്കൂർ കൊണ്ട് ഏഴ് മണി ഏഴ് കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുഴപ്പമില്ല, ധാരാളം. അവസാനത്തെ ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ നേരെ നടന്നു പോകാൻ സ്ഥലം എന്ന് പറയുന്നുണ്ട്. ഇതൊരു പത്ത് കിലോമീറ്റർ വരെ അങ്ങനെ പോകേണ്ടി വരും. ഇനി ഇനിയുള്ള മൂന്ന് കിലോമീറ്ററോളം എന്തായാലും പോയൊക്കെ തന്നെ തിരിച്ചിറങ്ങാൻ പറ്റില്ലല്ലോ, അങ്ങോട്ട് പോവാം. പിന്നെയും വീണ്ടും ഏഴ് എട്ട് കിലോമീറ്റർ നടക്കണം. കുഴപ്പമില്ല, ക്ഷീണമൊന്നുമില്ല, നല്ല കിതപ്പൊന്നുമില്ല, ഒന്നും ശീലമില്ലാത്തതുകൊണ്ടാണ്. എന്തായാലും പോവല്ലേ, കുഴപ്പമില്ല. മഹാദേവനെ കാണാനുള്ള നമ്മുടെ മനസ്സിലേ യുക്തിയായ ആഗ്രഹമുണ്ട്, അത് സാധിക്കണം സാധിക്കണം എന്ന് വിചാരിച്ച് നടക്കുമ്പോൾ നമ്മൾ എത്ര ഹാർഡ് വർക്കുകളും ചെയ്യും, എത്ര കിതച്ച് പട്ടിപ്പണി എടുത്താലും നമ്മൾ മാക്സിമം നേടാൻ ശ്രമിക്കും. പകുതി വെച്ച് പോവാൻ പോവാനല്ല ചെയ്യേണ്ടത്, ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആ ഞാൻ എപ്പോഴും മനസ്സിലാക്കണേ ഈ യാത്രകൾ അങ്ങനെയാണ്. എൻ്റെ ഈ യാത്രകളെല്ലാം അങ്ങനെ. എൻ്റെ കുറേ കർമ്മ ദുരിതങ്ങളൊക്കെ തീരും, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവസാനം ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എൻഡിങ് പോയിൽ ഭഗവാനെ കാണുമ്പോണ്ടല്ലോ, അത് വേറെ അനുഭൂതി തന്നെയാണ്. ഇത്ര നേരം എന്തൊക്കെ കിടന്ന് കറങ്ങി നടന്നു എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് നമ്മളെ സംബന്ധിച്ചൊരു പ്രശ്നമല്ലാന്ന്. ഭഗവാന് വേണ്ടിയിട്ടല്ലേ, ഭഗവതിക്ക് വേണ്ടിയിട്ടല്ലേ, എന്ത് പ്രശ്നം. അതുകൊണ്ട് ഇങ്ങനെ നേറി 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 നടന്നുകൊണ്ടേയിരിക്കുക, അതാണ് ചെയ്യുക.
ഈ പോകുന്ന എല്ലാ പാതകളും ഭഗവാന്റെ അടുത്തേക്കാണല്ലോ ഏ എന്നുള്ള മനസ്സിലൊരു ചിന്ത മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഏ ബാക്കിയൊക്കെ ഭഗവാൻ കൂടെ വലിച്ചുകൊണ്ട് കൊണ്ടുപോകും. പയ്യെ പയ്യെ പോകാൻ പറ്റുള്ളൂ. May be take time. ഏകദേശം പത്ത് പതിനെട്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്യണ്ടേ. പക്ഷേ നമ്മളെ കേദാർനാഥ് പോലെയല്ല, ആളുകൾ വളരെ കുറവാണ്. കേദാർനാഥിൽ എന്തോന്നായിരുന്നു, അയ്യോ. ഇതിങ്ങനെ എന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അപ്ഡേഷൻ ഞാനൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൊള്ളാം, നോക്കൂ, ഉച്ച സമയമാണ്. എന്നാലും ഞാൻ വന്ന വഴി കേട്ടോ. എന്നാലും ഇനിയും കുറച്ച് രണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഏഴ് കിലോമീറ്ററൊക്കെ കഴിഞ്ഞു ഏകദേശം. ഞാനൊരു വ്യൂ പോയിന്റ് കാണിച്ചു തരാൻ പറഞ്ഞ കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക. നമ്മളിവിടെ നിന്ന് നമ്മൾ കയറി വന്ന സ്ഥലം അടിപൊളി സ്ഥലം. ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് പോയാണ്ടല്ലോ, അങ്ങനെ പേടിച്ച് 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 കാണുന്ന സ്ഥലമുണ്ട്. ഇത് കേട്ടാ, അയ്യോ, ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ മുകളിങ്ങനെ കാണാം. കഴിയാൻ പറ്റും. ഇനിയും ബഹുദൂരം മുന്നിലേക്ക് എന്ന് പോവാല്ലേ. അപ്പൊ അടുത്ത നല്ലൊരു കാഴ്ചയിൽ കാണാം. അങ്ങനെ വന്ന് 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 ഏകദേശം ഒമ്പത് കിലോമീറ്ററായി. അപ്പോഴേക്ക് ഏകദേശം മഴയൊക്കെ ആയി, ഏകദേശം ഫുൾ കോടയല്ലേ. ഞാൻ സ്ഥലം കാണിച്ചു തരാം. ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം നമ്മുടെ ആശയുടെ ഇരിക്കുന്നുണ്ട്. ഒക്കെ കോടേറി. നമുക്കിനി കയറാനുണ്ട്, ഇനിയുണ്ട് ഏകദേശം അഞ്ച് അഞ്ച് കിലോമീറ്ററോളം നമുക്കിനി കയറാനുണ്ട്. പക്ഷേ ക്ലീൻ കൂടെ ഉള്ളവൻ ഇച്ചിരി ലേറ്റാണ്, ക്ലീൻഡ് അവൻ ലേറ്റ് ആയതുകൊണ്ട് അവനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ദർശനം ഉണ്ടാവില്ല. നമ്മളൊരു രണ്ടര കിലോമീറ്റർ മുന്നായിട്ടൊരു ബേസ് ക്യാമ്പുണ്ട്. ബേസ് ക്യാമ്പിലൊരു ഒരു ഹോം സ്റ്റേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കുറച്ചേടാ. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യും. അതിനുശേഷം രാവിലെ തന്നെ നമ്മൾ കയറി തൊഴുതിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഒരു റെസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിലവിൽ അതാണ് പരിപാടി. അപ്പോൾ അങ്ങനെ ഒമ്പത് ഒമ്പത് കിലോമീറ്ററിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാം ഇങ്ങനത്തെ ആ ഒരു വഴിയിൽ അധികം ആളുകളൊന്നുമില്ല. ഇടയ്ക്കൊക്കെ എങ്ങാനും ഒന്ന് രണ്ട് ആളുകൾ വന്നു പോയാൽ ആയി. എല്ലാവരും വരുമ്പോൾ ചോദിക്കും, ചേട്ടാ എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര കിലോമീറ്റർ ഉണ്ട്.
പ്രശ്നമില്ല, നമുക്കതൊന്നും പ്രശ്നമില്ല. പിന്നെ ഇപ്പം ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് കുത്തനെ കയറ്റാണേ, അതാണ് ഏറ്റവും പ്രശ്നം. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത്രേ ഉള്ളൂ. നമ്മൾ കയറും. പിന്നെ അവിടെ ബേസ് ക്യാമ്പ്, അവിടുത്തെ ഒരു ഹോം സ്റ്റേ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. പോകുന്ന വഴിയുള്ള കാഴ്ചകൾ പറ്റിയെങ്കിൽ, മഴയാണ്, മഴയില്ലെങ്കിൽ അതനുസരിച്ച് കാണിക്കുകയും ചെയ്യാം. ഇന്നലെ ഭയങ്കര രാത്രിയായിപ്പോയി, പെട്ടെന്ന് മഴ, ഹെവി മഴ പെയ്ത്. പിന്നെ വഴി ഇവിടെ നിന്ന് വഴിക്ക് ഒരു ലൈറ്റ് ഒന്നും ഇല്ല, പോടില്ല, ആകെ ഒരു ഇതായിപ്പോയി. എന്നിട്ട് നേരെ പുറകെ കാണുന്ന ഇതുണ്ടോ ഇവിടെ? ഇല്ല, കണ്ടില്ല. അതാണല്ല, ഇത് ഇവിടെ ട്രെൻഡ്. ഈ ഒരു ടെന്റിലാണ് ഞങ്ങൾ താമസിച്ചത്. താഴെ വേറൊരു ആള്, ഒരു അമ്മ ചേട്ടനും ചേച്ചിയും ഒരു ടെന്റ് ഉണ്ടായിരുന്നു. അവിടെ ചായ കുടിച്ചു. പറഞ്ഞു അവര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പോണേന്, നമുക്ക് സ്ഥലമൊന്നും അറിയില്ലല്ലോ, വേറെ ആരും പോണില്ല. മഴ എന്ന് പറഞ്ഞാൽ നിസ്സാര മഴയല്ലേ, ഹെവി മഴ. അവിടെ ഇവിടെ എങ്ങനെ രാത്രി അന്ന മഴ, രാവിലെ ഭയങ്കര ഇതായിരിക്കും. അത് കഴിഞ്ഞിട്ട് രാത്രി വന്ന് കിടന്നു, ഇപ്പൊ രാവിലെ എണീറ്റു. അതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. രാവിലെ എന്നെ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് മാത്രമല്ല എടുക്കാഞ്ഞാണ്, അല്ലെങ്കിൽ എടുക്കാനേ. കാരണം ഈ കാട്ടിൽ അവർ പറഞ്ഞ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പറഞ്ഞാലും ബാലുക്കരടികൾ ഉള്ള കരടികൾ കാടാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ വീണ്ടും രാവിലെ തന്നെ മധ്യപ്രദേശിലേക്ക് പോവാണ്. ഓരോ യാത്രകൾ അങ്ങനെയാണ്. ഞാൻ പറയണ ഇത് എൻ്റെ പൊന്നോ, ഇങ്ങനെ രാത്രി ഞാൻ ട്രക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഇപ്പോഴേ പറയുള്ളൂ, ഞാൻ എനിക്ക് സാധാരണ കിടക്കുമ്പോൾ ട്രക്ക് ചെയ്യുമ്പോഴൊക്കെ സാധാരണ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊരു കുഴപ്പമില്ല. ഞാൻ ഇത്രയും കിലോമീറ്റർ ട്രക്ക് ചെയ്തിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇതിങ്ങനെ പോകുന്നു. ഇനി മുകളിൽ തന്നെ നടക്കട്ടെ. എന്തായാലും ഇവിടുത്തെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ നടത്തി നമ്മൾ മുന്നോട്ട് പോകും. അവിടെ പോയിട്ട് ഇടയിൽ അരുവി ഉണ്ടാവും, അവിടെ എന്തെങ്കിലുമൊക്കെ കൈയും കാലൊക്കെ മുഖം കഴുകി ഭഗവാനെ ദർശിക്കുക, പയ്യെ താഴേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. എന്തായാലും പോണ വഴിക്കുള്ള യാത്രകൾ കാണാം. അപ്പം അങ്ങനെ ഏകദേശം ഒരു കിലോമീറ്റർ ഒമ്പത് എത്ര അവള് അത് ചെയ്ത് ആ രണ്ട് കിലോമീറ്ററായി, പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടായി, പന്ത്രണ്ട് പന്ത്രണ്ട് കിലോമീറ്ററായി, പന്ത്രണ്ട് കിലോമീറ്റർ നാൽപ്പത്തി അഞ്ച് മീറ്റർ, നാനൂറ്റമ്പത് മീറ്റർ. അപ്പം അങ്ങനെ
സമയം പോയത് അറിഞ്ഞില്ല.
നമ്മൾ ഏകദേശം എത്ര ഉണ്ട്, ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ മാക്സിമം. അങ്ങനെ എത്താറായി. ഇത് കൊടും കാടാണ് കേട്ടാ, പക്ക കാട്. ഈ കാണിച്ചത് കാടാ, ഫുൾ കാട്. ഈ കാട് മൊത്തം ഫോറസ്റ്റാ. ഓരോ ഇത് ഹൈ ഓൾട്ടിറ്റ്യൂഡ് ഓൾട്ടിറ്റ്യൂഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സാധാരണ പറ്റില്ല. പ്രത്യേകിച്ച് തണുപ്പ് ഉണ്ട്. കയറാൻ രാവിലെയാണ് കയറാനുള്ള ഒരു ഇത്. ബോഡി ഹീറ്റായി കഴിഞ്ഞാൽ നല്ല പടക്കം പോലെ കയറിപ്പോ, അതിൻ്റെ ബുദ്ധിമുട്ട്. ശരി, വേ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കയറി എത്താറായിട്ടുണ്ട് ഏകദേശം.
അര മുക്കാൽ മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഭംഗിയാവും. ഇൻ ബിറ്റ്വീൻ ആ പോണവൻ കുറേ ചോദ്യങ്ങളവൻ്റെ, അത് ഇത് അതങ്ങനെയാണ്. അവൻ പറയുന്ന ചോദ്യങ്ങളൊന്നും ഇതാണ്. ചേട്ടാ ഞാൻ ചേട്ടനെ അറിയില്ല, ഇൻസ്റ്റാഗ്രാം മാത്രം വഴി പരിചയപ്പെട്ടാണ്, പിന്നെ എങ്ങനെ നമ്മൾ യാത്ര ചെയ്തു? ഞാൻ പറഞ്ഞു ഇതൊക്കെ പൂർവ്വജന്മ സുഹൃത്താണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ യാത്ര പോയിരുന്നു, ഈ ജന്മത്തിൽ നിന്നെ ഞാൻ ഗൈഡ് ചെയ്യണു, കഴിഞ്ഞ ജന്മത്തിൽ നീ എന്നെ ഗൈഡ് ചെയ്തിട്ടുണ്ട്. ആ ജന്മത്തിൽ യാത്ര പകുതി നിന്ന് നിന്ന് പോയി. ആ നിന്ന് പോയ യാത്ര നമുക്കിവിടെ തുടങ്ങി ഇവിടെ പൂർത്തീകരിക്കാൻ സാധിക്കണം. അപ്പോൾ നമ്മുടെ ഒരു കർമ്മ കർമ്മദോഷം തീരാ. നമ്മളതിൽ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ ബാക്കി വാക്കുന്ന ആഗമിക കർമ്മങ്ങളുണ്ട്. ആ നമ്മളെ കഴിഞ്ഞ ജന്മത്തിൽ വെച്ചിരുന്ന കർമ്മങ്ങൾ അതൊന്ന് തീർത്തു. ഇനി അടുത്ത് തീർത്ത് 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 നമ്മൾ ഈശ്വരാവസ്ഥ പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അത് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. മനസ്സിലായോ? അത് ആണ് എൻ്റെ കാര്യം. അങ്ങനെ അങ്ങനെ ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കേണ്ടവൻ കൊള്ളാം, നല്ല പയ്യനാ, നല്ലൊരു ലൈഫ് ഉണ്ട് അവന്. ആത്മീയമായിട്ടുള്ള രീതിയിൽ അവനൊരു കുറേ സംശയങ്ങളാണ്, കുറേ തീർത്ത് കൊടുക്കാം, കുറച്ച് പിടപ്പൊക്കെ ഉണ്ട്, അത് തീർത്താൽ മതി, സംഭവമൊക്കെ ഓക്കെ ആയിക്കോളും. അതിനുള്ളൊരു സാധനം ഉണ്ട് അവന് ഉള്ളിലൊരു ദേവതാ ചൈതന്യം ഉണ്ട് അവൻ്റെ ഉള്ളിൽ. അതവൻ എന്ന് റിയലൈസ് ചെയ്യണമെന്ന് മനസ്സിലാവും. നോക്കട്ടെ എന്തായാലും ബാക്കിയുള്ള ഞാൻ ചിലപ്പോൾ കുളിക്കും, ഒരു കുളി കഴിഞ്ഞിട്ടൊക്കെ പോവുള്ളൂ മിക്കവാറും. ഒന്ന് കുളിച്ചാലോ? കുളിച്ചാലോ? ഏ ഏ ഡ്രസ് എന്തിനാ? ഞാൻ എൻ്റെ മുണ്ടരാം, ഞാൻ കുളിച്ചിട്ട് വരാം, നീ കുളിച്ചോ. കുളിച്ചിട്ട്
സംഭവം വൈബാണ്.
അങ്ങനെ ഇവിടുന്ന് കുളി പാസ്സാക്കി, കുളി കഴിഞ്ഞു. എൻ്റെ അമ്മോ ഓ ഒടുക്കത്തെ തണുപ്പ, കൈ വിറക്കണ്ട. വ്യൂ കഴിഞ്ഞു, ഫ്രഷായി. കാരണം നമ്മൾ കുളിക്കാൻ പറ്റിയില്ല. ഇവിടുന്ന് കുളിച്ചിട്ട് മഹാ മഹാദേവൻ തൊഴുക പോവാ, ദർശനം കിട്ടുക, പോരാ. ജീവിതത്തിൽ ഇതൊക്കെ ഒരു വൈൽഡ് ലൈഫ് ജീവിതം, അതുപോലത്തെ ഒരു ജീവിതമാണ്. ഇത് കുളിക്കുന്നു, തണുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് കയറിയ വഴി തന്നെ വെള്ളത്തിൽ നിന്ന് വേണ്ട മരയിച്ചു പോയി ഞാൻ, ശരീരം മൊത്തം മരയിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ ഓക്കെയാണ്. നമ്മൾ കുറേ ആയിട്ടൊക്കെ നമ്മൾ താതാത്മ്യപ്പെട്ട് വരും എല്ലാത്ത എല്ലാം കൊണ്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഒരു ഭാഗമാണല്ലോ ജീവിതത്തിൻ്റെ. എന്തായാലും പിന്നത്തെ ഒരു വ്യൂ കാണിച്ചു വേണ്ട. ഓ എൻ്റെ അമ്മ, സൂപ്പർ വ്യൂ. പിന്നെ ഇവിടെ അങ്ങനെ
പല്ലും തേച്ചു.
പല്ലിയപ്പം കഴിഞ്ഞല്ലോ. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റോളം ഉള്ളൂ അമ്പലത്തിലേക്ക്. അങ്ങനെ പോവാം. അങ്ങനെ നമ്മള് അമ്പലത്തിന്റെ അടുത്തേക്ക് ഏകദേശം എത്തിയിരിക്കുന്നു. ഏകദേശം അല്ല, എത്തി. ഈ കാണുന്ന സ്ഥലമാണ് മധ്യമേശ്വര അമ്പലത്തിന്റെ അടുത്തേക്ക് പോകുന്നത്. ഒരു ദിവസത്തെ യാത്ര. ഒറ്റ ദിവസം കൊണ്ട് പോയി ട്രക്ക് ചെയ്യുന്നൊക്കെ സ്ഥലങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ദിവസം പോയി രാത്രി സ്റ്റേ ചെയ്തു, ഒരു ദിവസം രാവിലെ എണീറ്റു വീണ്ടും പോകുന്നു, വീണ്ടും അങ്ങനെയൊക്കെയുള്ള യാത്രകളിലേക്ക് പോയി പോയി അവസാനം എവിടെ എത്തുന്നു? മധ്യമേശ്വർ ഭഗവാൻ ദേ കാണുന്ന കണ്ട, അറ്റത്ത് കണ്ട.
ഭഗവാനെ.
ഒന്നമ ശിവായ, ഹര ഹര മഹാദേവ പാർവതീപതേ. ഇതാ കാണാണ് ഭഗവാൻ. ഓ അറ്റത്ത് ആ ആയിരിക്കുന്ന ആളാണ്.
എന്ത് വൈബാട്ടാ അവിടെ.
ശ്ശേ. നമ ശിവായ നമ ശിവായ നമ ശിവായ. എന്തായാലും അവിടെ എത്തിയിട്ട് അവൻ്റെ അടുത്തെല്ലാം അമ്പ- ഇത് കാണുന്നതൊക്കെ ഇവിടെ സ്ഥലങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഇവിടെ സ്ഥ- അപ്പൊ അങ്ങനെ ഭഗവാന്റെ അടുത്ത് അവസാനം അറ്റ് ലാസ്റ്റ് കുറേ പരീക്ഷണങ്ങൾ ഭഗവാൻ ഈ സ്ഥലത്ത് കൊണ്ടുവന്നു പല, അല്ലേ?
അമ്മാവോ. എന്റെ ഭഗവാൻ, ഒന്നും പറയാനില്ല, എല്ലാം നമ്മളെ തരണം ചെയ്തു.
ആ ഒരു ഫിസിക്കലി നമുക്ക് ഭഗവാൻ ഒരു കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. പക്ഷെ രാത്രി ആയപ്പോൾ നമ്മൾ സ്റ്റക്കായി. സ്റ്റക്കായി എന്നല്ല, പോണേ വരാം. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. മഴ, കൊടും മഴ. ഞാൻ അവസാനം ഒരു ടെന്റിൽ കിടന്നു അവിടെ. പിന്നെ ഇങ്ങനെ വീണ്ടും രാവിലെ എണീറ്റ് വീണ്ടും ഇവിടെ എത്തി, കുളിയൊക്കെ കഴിഞ്ഞു ഇവിടെ എത്താന്നുള്ളതാണ്. ഇനി ഭഗവാനെ തൊഴുക, സായുജ്യമണിയ, വേറെ ഒന്നുമില്ല. എന്തായാലും അങ്ങനെ പോവാം. അങ്ങനെ നമ്മള് മധ്യമേശ്വർ ക്ഷേത്രത്തിലെത്തി. അപ്പോ ഈ പുറകില് കാണുന്നതാണ് മധ്യമേശ്വർ ക്ഷേത്രം. ആദ്യ ആ, പഞ്ചകേദാറിൽ രണ്ടാമത്തെ അമ്പലം. ഇതിൽ മധ്യമേശ്വർ ഭഗവാന്റെ മധ്യഭാഗമാണ് ശരിക്കും കാണിക്കുന്നത്. ഭഗവാന്റെ നേവൽ റീജിയൻ മധ്യഭാഗം അല്ലേ, ശരീരത്തിന്റെ ഏറ്റവും മധ്യഭാഗത്തുള്ള ആണ് മധ്യ മധ്യമേശ്വർ. അതുപോലെ തന്നെ മധ്യഭാഗം ഇവിടെ നേവൽ ഭാഗമാണ് ഭഗവാന്റെ. ഇവിടെ എല്ലാ ഭാഗങ്ങളും തൊഴുക എന്നുള്ളതാണ്. ഈ കേദാർനാഥില് ഭഗവാന്റെ പുറകുവശമാണെന്ന് പറയുന്നത്, പൃഷ്ഠഭാഗം എന്ന് പറയുന്നത്, പുറകുവശം എന്ന് പറയുന്നത്. ഇവിടെ നേവൽ ഭാഗം. അപ്പം അങ്ങനെ പഞ്ചപാണ്ഡവന്മാര് ഭഗവാനെ തപസ് ചെയ്യാൻ വന്നപ്പോൾ ഭഗവാൻ നന്ദിയായിട്ട് ദർശനം കൊടുക്കുകയും പിന്നെ നന്ദിയായിട്ട് ഭഗവാൻ വന്ന് അവിടെ അപ്രത്യക്ഷമാകും. പല പല സ്ഥലങ്ങളിൽ ഭഗവാൻ ഇങ്ങനെ ആ, പ്രത്യക്ഷനാവുകയും ചെയ്തു. ഭഗവാന്റെ പല പല ഭാഗങ്ങൾ നന്ദിയായിട്ട് ആണെങ്കിൽ പോലും ഭഗവാൻ തന്നെ. ഏഹ് അപ്പോൾ അങ്ങനെ പിന്നീട് അവരെല്ലാവരും തപസ് ചെയ്ത് അവിടെ ആത്മാഹുതി അല്ല, സ- മോക്ഷം അല്ലെങ്കിൽ അവർക്ക് പുണ്യം പ്രാപ്തി നേടിയെന്ന് പറയാം.
അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മളും ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളും പഞ്ചപാണ്ഡവന്മാരെ പോലെ തന്നെയാണ്. അവർ ആ പഞ്ചപാണ്ഡവന്മാർ അങ്ങനെ പോയെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ഈ ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്ത കുറേ കർമ്മഫലങ്ങൾ തീർക്കാൻ നമ്മൾ പല സ്ഥലത്തേക്കും വരുന്നു. ആ മോക്ഷപ്രാപ്തി നേടാനും അല്ലെങ്കിൽ പുണ്യം കിട്ടുവാനും ഭഗവാനോട് ആത്മസാധനയ്ക്ക് അടുക്കാനൊക്കെ നമ്മൾ ചെയ്യുന്ന പരിപാടികളല്ല. അപ്പം അങ്ങനെ ഇവിടെ മധ്യമ മധ്യമേശ്വരം എത്താനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ പൂജ ചെയ്യുന്നത് ഈ പൂജാരിയാണ് കേട്ടോ. ഇവിടുത്തെ തന്നെ മെയിനായിട്ടുള്ള മെയിൻ പൂജാരി ഇതാണ്. പക്ഷേ ഇത് ഇവിടുത്തെ പരികർമ്മിയാണ്, കാര്യങ്ങളാണ്. നമുക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് വീണ്ടും പോകണം. യാത്ര ചെയ്യുമ്പോൾ കുറേ സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പുറത്ത് ഇതെല്ലാം ഇവിടെ ഇതൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ താമസ സൗകര്യങ്ങളാണ്, നമുക്ക് താമസിക്കാം, കൊള്ളാൻ നിൽക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ യാത്ര ചെയ്തിരിക്കുകയാണ്. ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ രണ്ടാമത്തെ മധ്യമേശ്വർ കണ്ടില്ലേ, ഭഗവാനെ കണ്ടില്ലേ, ഭഗവാനോട് ഹരഹര മഹാദേവ്. നമ്മൾ താഴേക്ക് ഇറങ്ങും. നല്ല ഫോൺ ഇതിൽ ചാർജില്ല. താഴെ ഇറങ്ങി നമ്മൾ വീണ്ടും റൂമിലെത്തി അടുത്ത തുങ്കനാഥിലേക്ക് പോകുമ്പോൾ അല്ലേ, വാ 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 തുങ്കനാഥിലേക്ക് പോണ തുങ്കനാഥ് കുറച്ച് തുങ്കനാഥ് കുറച്ചുള്ളൂ, രുദ്രനാഥന് ഇരുപത്തി മൂന്നാണ്.
ഇരുപത്തിനാല് കിലോമീറ്റർ.
അടുത്ത സീനില്ല. അപ്പോൾ നമ്മൾ അടുത്ത ഇതിൽ തുടങ്ങുമ്പോൾ നമ്മൾ വീട് വീണ്ടും തുറന്നായിരിക്കും. ഹരഹര മഹാദേവ്.
ഹര ഹര മഹാദേവ്.
അപ്പം അങ്ങനെ നമ്മൾ അവിടെ താഴേക്ക് ഇറങ്ങി. ലേറ്റ് ആയതുകൊണ്ട് ഇവിടെ ഗുണ്ടാർ വില്ലേജ് ഗുണ്ടാർ ഗുണ്ടാർ വില്ലേജ് നമ്മൾ സ്റ്റേ ചെയ്തു. അവിടെ നമ്മൾ ഒരു ഏകദേശം ഇതാണ് ഇത് സ്ഥലം, ഇത് വില്ലേജാണ് ശരിക്കും. ഈ വില്ലേജിൽ അവിടെ ആ നീല പുറയിലാണല്ലോ അവിടെ നമ്മൾ താമസിച്ചത്. ഇത് ഗംഭീര വില്ലേജാണ് കേട്ടോ. ഇവിടുത്തെ ആളുകൾ അധികം പുറത്തേക്ക് പോകാതെ ഈ വില്ലേജിൽ തന്നെ മാക്സിമം ഒതുങ്ങി നിൽക്കുന്ന ആളാണ്. കാരണം പുറത്ത് പോകാനും തിരിച്ചു വരാനൊക്കെ ഒരു എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ദൂരമുണ്ട്, നടന്ന് തന്നെ പോയി വരണം. പിന്നെ ഇവർ ആശ്രയിക്കുന്ന കുതിരേനൊക്കെയാണ്. വില്ലേജുകൾ ഭയങ്കര രസമാണ് ഗുണ്ടാർ വില്ലേജ്. പാവപ്പെട്ട ആളുകൾ നമ്മുടെ കേരളത്തിനേക്കാളും, കേരളത്തിൽ പറയാൻ പറ്റില്ല, നമ്മളെക്കാളൊക്കെ വളരെ ഫാർ ഫാർ ബിഹൈൻഡാണ് പുറകിൽ അവരൊക്കെ. Not at all developed developed എന്ന് പറയാൻ പറ്റില്ല. വളരെ പാവപ്പെട്ട ആളുകൾ കാണുമ്പോൾ എല്ലാവരും നമസ്തേ, എല്ലാവരും കാണുമ്പോൾ നമസ്തേ പറയും. അപ്പം അങ്ങനെയൊക്കെയുള്ള സി തിരിച്ച് ചോ നമ്മൾ നമസ്തേ പറഞ്ഞില്ലെങ്കിൽ പോലും അവർ ചോദിക്കും, ആ എന്തുകൊണ്ടാണ് നമസ്തേ പറഞ്ഞില്ല, നമ്മൾ തിരിച്ച് പറയാം. അപ്പം അത്രയും കുഞ്ഞു കുട്ടികൾ പോലും അങ്ങനെ അവിടെ. അപ്പോൾ നമ്മളിവിടെ സ്റ്റേ ചെയ്തു, രാവിലെ സ്റ്റേ ചെയ്തു. അതിന് ശേഷം ഇനിയിപ്പോൾ ഒരു ആറ് കിലോമീറ്റർ നമുക്ക് തിരിച്ച് നടക്കണം. അപ്പം അതിനിടയിൽ നമ്മളെപ്പോഴും തിരിച്ച് പോയി, നമ്മൾ ആദ്യമേ മധ്യമേശ്വർ പോയപ്പോഴും നമ്മൾ ഭക്ഷണം കഴിച്ച സ്ഥലമുണ്ട്. ഇതാണ് ഈ സ്ഥലം. ഈ സ്ഥലം ഇവിടെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുന്നറിയില്ല. ഞാൻ ആരെങ്കിലുമൊക്കെ മധ്യമേശ്വറിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ ഇതൊരു ടീച്ചറുടെ പേര്, ഇവിടുത്തെ കുട്ടിയുടെ പേര് മനീഷ എന്നാണ് കുട്ടിയുടെ പേര്. ഇവർ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരും. നല്ല ഭക്ഷണം കേട്ടോ. നിലവിൽ ഞാൻ ഇതുവരെ ഈ പഞ്ചകേദാർ യാത്രയിൽ എവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ അത് ഏറ്റവും നല്ല ഭക്ഷണം, ഏറ്റവും സൂപ്പർ ഫുഡ്. പുറകിലുള്ള ആളാണ് ഞാൻ. എനിക്കങ്ങനെ വീഡിയോസിനൊന്നും കൂടുതൽ ചെയ്യാൻ പറ്റില്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ ആളപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന. അവർക്കൊന്നും അങ്ങനെയുള്ള താല്പര്യങ്ങളില്ലെങ്കിൽ നമ്മൾ നിർബന്ധം നിർബന്ധിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ ഇതാണ് ആ വില്ലേജ്. നിങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടും, അടിപൊളി ഭക്ഷണം. മധ്യമേശ്വർ ട്രക്കിംഗ് സമയത്ത് ഒരു അഞ്ച് കിലോമീറ്റർ കഴിയും, അഞ്ച് കിലോമീറ്റർ അഞ്ചര കിലോമീറ്റർ കഴിയുമ്പോൾ ഗുണ്ടാർ വില്ലേജ്, ഗുണ്ടാർ വില്ലേജിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റേ ബാക്ക് ചെയ്യുമ്പോൾ ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ ഇല്ല. ഇവിടെ നിന്ന് ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകും. ഓക്കെ, പിന്നെ ഇപ്പോൾ ഒരു ആറ് കിലോമീറ്റർ കഴിയുമ്പോൾ റൂമിലെത്തും, റാൻസി വില്ലേജിലെത്താം എന്നുള്ളതാണ്. ഇനി തിരിച്ച് അവിടെ റൂമിൽ എത്തിക്കേണ്ടുള്ള വിശേഷം, തിരിച്ച് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ തുങ്കനാഥ് യാത്ര പോകും. അങ്ങനെ അങ്ങനെ നമ്മൾ ആ ഗ്രാമത്തിൽ നിന്നും നേരെ മുകളിലെത്തി ട്രക്ക് ചെയ്ത് ഏകദേശം കിലോമീറ്റേഴ്സ് കിലോമീറ്റേഴ്സ് ആറ് കിലോമീറ്ററോളം ട്രക്ക് ചെയ്തു. വീണ്ടും മുകളിലേക്ക് കയറി നേരെ നമുക്ക് ഇവിടെ എത്തി മറ്റേ മധ്യമേശ്വർ താഴേക്ക് ഇറങ്ങണേൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലത്തിലൂടെ കുറേ കട കടകളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ റൂമിലേക്ക് നമുക്ക് വീണ്ടും ഇനിയും പോകാനുണ്ട്. ഏകദേശം രണ്ടര കിലോമീറ്റർ വീണ്ടും നടക്കണം. ഇപ്പം രണ്ടര കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ വളരെ സിമ്പിളാണ് നമ്മളെ സംബന്ധിച്ച്. എന്താ രണ്ടരല്ലേ, പതിനെട്ട് കിലോമീറ്ററൊക്കെ ഒറ്റയടിക്കാൻ നടക്കാതെ പറഞ്ഞ നിസ്സാരമല്ലല്ലോ. അപ്പം എന്തായാലും മധ്യമേശ്വർ ട്രക്ക് നമ്മുടെ കഴിഞ്ഞു. ഭഗവാനെ ദർശിക്കാൻ പറ്റുന്നതും ഞാൻ വീഡിയോയിൽ പറഞ്ഞൊക്കെ പോലെ നമുക്ക് അവിടെ പോയി കുറേ നേരം ഇരിക്കലല്ല, നമ്മൾ ഇത്രയും കഠിനാധ്വാനവും പരിശ്രമമൊക്കെ നടത്തി അവിടെ എത്തും വേണ്ടല്ലോ. ഓരോ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും നാമം ജപിച്ചാണ് പോണേ. അതുകൊണ്ട് മനസ്സിലെപ്പോഴും ഭഗവാനും ഭഗവതി ഉണ്ടാവും. അങ്ങനെ അങ്ങനെ പോയി പോയി അവിടെ എത്തുക എന്നുള്ളതാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു നോട്ടം കണ്ടാൽ മതി. ഏയ് നമുക്ക് അവിടെ പോയി കണ്ണടച്ച് ഇങ്ങനെ കുറേ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു നോട്ടം നമുക്ക് കിട്ടിയാൽ മതി, അതിൽ മതി, അതിൽ തൃപ്തിയാണ് ശരിക്കും. ആ തൃപ്തി ഉണ്ടായിരുന്നു. ആ പോകുന്ന വഴികളും പ്രകൃതിയും വീഡിയോസൊക്കെ കാണാൻ പറ്റും. ആ രക്ഷയില്ല. അങ്ങനെ വരാൻ പറ്റിയതിന് ഭഗവാന്റെ അനുഗ്രഹം. ഭഗവാൻ വിളിച്ചു, ഞങ്ങൾ വന്നു. കയറാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു ചില സമയങ്ങളിൽ കുഴപ്പമില്ല, ചില സമയങ്ങളിൽ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളും പ്രശ്നം.
പാത്രം കേറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
ഏ
അപ്പൊ ഞാനും
അല്ല, ഞാനങ്ങനെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ നമുക്ക് രാത്രിയിലത്തെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അത്രയും കണ്ട് ഇതായി. അപ്പം അങ്ങനെ എന്തായാലും പോകാൻ പറ്റി. ഇനിയിപ്പോൾ നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക് പോവുക. റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുത്ത് ഇന്ന് വൈകിട്ടത്തേക്ക് നമ്മൾ തുങ്കനാഥ് രാ എത്തണം. അവിടെ റൂമൊക്കെ എടുത്തിട്ട് നമുക്ക് രാവിലെ ഏർലി മോർണിംഗ് നമുക്ക് തുങ്കനാഥ് ട്രക്ക് ചെയ്യണം. ചന്ദ്രശില സൺറൈസ് ഗംഭീരം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും കാണണം.
അയ്യോ, ഇത് എത്തിയില്ലോ, എത്തിയില്ലോ പെട്ടെന്ന്.
അപ്പം അങ്ങനെ എന്തായാലും റൂമിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും ഒന്ന് എണ്ണയൊക്കെ ഇട്ട് പിടിക്കണം. ഓഫ്, കടുകെണ്ണൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇല്ലാതെ പറ്റൂല, ശീലമില്ലാത്ത പരിപാടിയാണല്ലോ. പക്ഷേ ഇനി ഇത് കഴിഞ്ഞ് തുങ്കനാഥ് രുദ്രനാഥ് ഇതിലും വലിയ ട്രക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ഏകദേശം തീരുമാനം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വേറെ എന്തും നമുക്ക് ഇത് നമ്മളെ സംബന്ധിച്ച് ഇതിലും വലുത് വന്നാൽ പോലും പറ്റും, എനിക്കിത് പറ്റും, എനിക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു ആത്മവിശ്വാസം ഭഗവാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇനി നമ്മൾ നേരെ റൂമിലേക്ക്.